ലൈബ്രറി പക്ഷാചരണത്തിന്റെ ഭാഗമായി ആലത്തൂർ താലൂക്ക് റഫറൻസ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ അമ്മ വായന പരിപാടി സംഘടിപ്പിച്ചു. ലൈബ്രറി പക്ഷാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നടത്തുന്ന പ്രത്യേക ക്ലാസാണ് അമ്മ വായന. ഇതോടനുബന്ധിച്ച് താലൂക്ക് റഫറൻസ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പെരുങ്കുളം എ യു പി സ്കൂളിലാണ് പരിപാടി നടത്തിയത്. പ്രസിഡന്റ് എം എ നാസർ അധ്യക്ഷത വഹിച്ചു. ഡയറ്റ് ഫാക്കൽറ്റി ഡോക്ടർ ഏലിയാമ്മ അമ്മ വായനയെക്കുറിച്ച് അമ്മമാർക്ക് ക്ലാസ് നൽകി.
ലൈബ്രറികൾ വഴി വീട്ടുകളിൽ വീടുകളിൽ പുസ്തകം എത്തിക്കുക, അല്ലെങ്കിൽ നമ്മളെല്ലാവരും വായനശാലയിൽ അംഗത്വം എടുക്കുക, അല്ലേ? അതോടൊപ്പം തന്നെ ഒരു കുട്ടിക്കൊരു പുസ്തകം എന്ന ഒരു ഇത് സ്കൂളിലുമുണ്ട്. ഒരു കുട്ടിക്കൊരു പുസ്തകം, സമ്മാനങ്ങളായി പുസ്തകങ്ങൾ നൽകുന്നു എന്ത് പരിപാടിക്കും, അല്ലേ? വേറെ ഓരോന്നൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിന് പകരം ഒരു പുസ്തകം കൊടുത്താൽ എത്ര സന്തോഷമായിരിക്കും, അല്ലേ? പക്ഷേ നമുക്കിന്ന് ഈ വായനയും മറ്റും വന്നപ്പോൾ, സാങ്കേതിക വിദ്യകളൊക്കെ വന്നപ്പോൾ വായന കുറച്ച് മെലിഞ്ഞു പോയോ എന്നൊക്കെ ഒരു ആശങ്കയുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഒരു ഒരു പുത്തൻ പുസ്തകം കിട്ടുമ്പോൾ അത് നിവർത്തി അതിന്റെ മണം ഒന്ന് ആസ്വദിക്കാൻ എല്ലാവരും ഇന്നും ഇഷ്ടപ്പെടുന്നു, അല്ലേ? പുസ്തകങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളാണ്. നമ്മുടെ ഏകാന്തതയിൽ നമുക്ക് വേദനകൾ വരുമ്പോൾ, നമുക്ക് സന്തോഷങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ പുസ്തകത്തെ കൂട്ടുകാരാക്കണം, അല്ലേ? ബെസ്റ്റ് എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിശക്കുന്ന മനുഷ്യ, നീ ഒരു പുസ്തകം കയ്യിലെടുക്കൂ, അത് നിനക്ക് ഒരു ആയുധമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം പ്രകാശം പ്രസരിപ്പിക്കുന്നതാണ്, അങ്ങോട്ട് ഇരുട്ട് കടന്നു വരില്ല.
വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും അവർ നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ കെ പി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ P T A president Jiji Alex, vice president Vinod Kumar, senior അധ്യാപിക അഞ്ജലി മേനോൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. റഫറൻസ് ലൈബ്രറി പ്രതിനിധി അശോക് കുമാർ നന്ദി പറഞ്ഞു.